ഏഹ് ഒരുപാട് ശ്രമങ്ങളുടെ ഫലമായിട്ട് ഇവിടെ വരെ എത്തിയിരിക്കുന്നു. ഏഹ് രസമുള്ള ഒരു ആർക്കാണ് സിറാജിന്റെ ജീവിതത്തിലെ.
ഉം.
ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് വന്നിട്ട് പിന്നെയും വേറൊരു അർത്ഥത്തിൽ സെൻട്രൽ ക്യാരക്ടർ ആവുകയാണ്.
<laughs> ആ.
ഏഹ് ഇ- ഇങ്ങനത്തെ ഒരു ജേണി ആയിരുന്നു ആഗ്രഹിച്ചിരുന്നത്, അതോ ടെംപ്ലേറ്റ് നായക നടനാവുക അതായിരുന്നു മനസ്സിലാഗ്രഹം?
ഇല്ല, അങ്ങനെ ആഗ്രഹങ്ങളല്ല, സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
സെൻട്രൽ ക്യാരക്ടർ ആവണം, ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്യണം, അങ്ങനെയുള്ളൊരു, അതിപ്പോ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും നമുക്ക് സിനിമയിലൊരു നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇതുപോലെ സെൻട്രൽ ക്യാരക്ടറായിട്ട് എന്ന് പറയപ്പെടുന്ന ക്യാരക്ടറുകൾ ചെയ്യണമെന്നായിരിക്കും ആഗ്രഹം എപ്പോഴും.
ഓക്കെ.
പക്ഷെ അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. സിനിമയിൽ വരണം, അഭിനയിക്കണം, നമുക്ക് ഇവിടെ ഒരു അഭിനയം, ഓഫ് കോഴ്സ് അഭിനയം അഭിനയിക്കുക, നമുക്കൊരു നല്ലൊരു ആക്ടറാണെന്ന് എല്ലാവരും പറയുക, കേൾക്കുക, അത് തരുന്നൊരു കിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഓ ഓ ആ, അഭിനയം തന്നെയായിരുന്നു ക്രാഫ്റ്റ്. ആ. ഉം.
അപ്പൊ അതായിരുന്നു ആഗ്രഹം.
ഉം, ഉം.
അങ്ങനെയാണ് സിനിമയിലോട്ട് ട്രൈ ചെയ്തതും. അത് എനിക്ക് തോന്നുന്നു കുഞ്ഞുനാളിലോട്ടേ സിനിമയും അഭിനയം തന്നെ ആയിരുന്നു ആഗ്രഹം.
ഉം, മോണോ ആക്ട്, മിമിക്രി, നാടകം.
ആ മിമിക്രി, നാടകം പരിപാടിയൊക്കെ സിനിമ സ്കൂളിലൊക്കെ ചെയ്യും. ഞാൻ മൂന്നാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ സ്റ്റേജിൽ കയറി തുടങ്ങിയതാണ്.
ഉം, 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 ഉം.
അപ്പോൾ ആ ആഗ്രഹത്തിന്റെ പുറത്ത് പിന്നെ എനിക്ക് എവിടുന്നോ തോന്നി സിനിമ അഭിനയം അത് തന്നെ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ.
ഉം. ആ, അത് തന്നെയൊക്കെയാണ്.
അപ്പം വീട്ടുകാരോടൊക്കെ ഓൾറെഡി പറഞ്ഞു സിനിമ തന്നെയാണ് ആഗ്രഹം.
ആ ആ ആ.
പിന്നെ പിന്നെ ആ ആഗ്രഹം എല്ലാവരും അറിഞ്ഞു, വീട്ടുകാരും ഫ്രണ്ട്സും നാട്ടുകാരും ഒക്കെ അറിഞ്ഞു സിനിമയിൽ തന്നെ അ- അല്ലെ അഭിനയമോഹമായിട്ട് നടക്കുകയാണെന്ന് നമ്മളിങ്ങനെ പറയുമല്ലോ.
ആ ആ ആ.
അങ്ങനെ ഒരുപാട് പേരുണ്ട്, നമുക്ക് അറിയാവുന്നവർ തന്നെ ഒരുപാട് പേരുണ്ട് നാട്ടിലൊക്കെ.
ആ ആ ആ. ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെ ഞാനും അറിഞ്ഞു സിനിമയിൽ തന്നെയാണ്, സിനിമയിലോട്ട് അഭിനയിക്കാനാണ് ആഗ്രഹം, അവൻ സിനിമയിലോട്ട് പോവാണ് എന്നുള്ള ആ ഒരു സംസാരമൊക്കെ വന്നു.
ഉം, ഉം. ഉം.
പണ്ട് തൊട്ടേ എന്നെ എല്ലാവരും നടാ നടാന്നാ വിളിക്കണേ, എടാ നടാ എന്നാ വിളിക്കണേ.
ആ ആ ആ ആ.
അത് കേട്ട് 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 പിന്നെ നമ്മുടെ ഉള്ളിലും വന്നു സിനിമ അഭിനയം അങ്ങനെ നിൽക്കാം.
ആ
അതിനുവേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നടന്നിട്ടുണ്ട് അങ്ങനെ. പക്ഷെ ആദ്യത്തെ പടം കളിയാണ്, ഒരു പ്രൊഫഷണൽ രീതിയിൽ ആദ്യത്തെ പടം കളി എന്ന് പറഞ്ഞ പടം ജിങ്കോ ഡയറക്ട് ചെയ്ത പടമാണ്.
ആ. ആ, അതിന്റെ ക്ലാസ്മേറ്റ്സിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതിനു മുന്നേ ഈ പറഞ്ഞ പോലെ ആ കുഞ്ഞു കുഞ്ഞു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ ഒരുപാട് സപ്ലയറിന്റെ കൂടെയൊക്കെ പോയിട്ടുണ്ട്.
ആ, കുഞ്ഞു കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ. ആ. ആ. കളിയിലേക്കുള്ള സിനിമയുടെ വേഷം കിട്ടാനുള്ള കാരണം ബ്രദേഴ്സ് ഹോട്ടൽ ആലപ്പുഴയിലെ ഉ- ഉ- ആ ഒരു ഹോട്ടലിന്റെ ഉടമയാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഈ ബ്രദേഴ്സ് ഹോട്ടൽ അങ്ങനെ പല പ്രധാനപ്പെട്ട ആ കലാകാരന്മാരുടെ ഒരു ഉത്ഭവസ്ഥാനമാണ്. ഇപ്പൊ ഈ ദിലീപ് സലീം കുമാർ കൂട്ടുകെട്ട്, ഹരിശ്രീ അശോകൻ കൂട്ടുകെട്ടൊക്കെ അവിടെ വന്ന് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുകയും സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട്, അതിന്റെയൊക്കെ തുടക്ക ആ തുടക്കം അവിടെയാണ്.
ഉം. ഉം. സിദ്ദിഖ് ലാല്, മണിച്ചിത്രത്താഴ് എഴുതിയത് അവിടുന്ന്.
ആലപ്പുഴക്കാരനായതുകൊണ്ടാണോ ഹോട്ടലിലേക്ക് എത്തുന്നത്, അതോ ഇങ്ങനെ ഒരു സിനിമാക്കാർ ഇവിടെ നിന്നാണ് വന്നത് അങ്ങനെ മനസ്സിലാക്കി അവിടെ ചെന്നപ്പെട്ടതാണോ?
ഉം. സിനിമക്കാര് അവിടുന്നാ വരുന്നതെന്നുള്ള അറിവ് എനിക്ക് ആദ്യം ചെല്ലുമ്പോ ഇല്ല.
ആ ആ.
എൻ- എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു ആലപ്പുഴയിൽ.
ഓക്കെ.
അപ്പോൾ അവര് ബ്രദേഴ്സിൽ വന്ന് എപ്പോഴും ചായ കുടിക്കും.
ഉം.
അങ്ങനെ ബാലൻ ചേട്ടനായിട്ട് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ അങ്ങനെ അവരുടെ കൂടെയാണ് ഞാൻ ആദ്യം ചെല്ലുന്നത്.
ഉം.
പിന്നെ ഞാൻ എനിക്കും സിനിമയാണ് ആഗ്രഹമെന്ന് ബാലൻ ചേട്ടൻ അറിയണു.
ഉം.
അങ്ങനെ ബാലൻ ചേട്ടൻ എന്തോ ഒരു ഒരു ആത്മബന്ധം എനിക്കും ബാലൻ ചേട്ടനും ഒരു ചേട്ടനനിയൻ ബന്ധം എനിക്കും ഫീൽ ചെയ്യുന്നു.
ഉം ഉം.
എല്ലാവരോടും അങ്ങനെയാണ് ബാലൻ ചേട്ടന് ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും.
ഉം ഉം ഉം.
അപ്പോ പണ്ടത്തെ സിനിമക്കാർ പറയുന്നത് മറ്റേ ലിങ്ക് എന്നാ, എല്ലാ സിനിമക്കാരെയും ലിങ്ക് ചെയ്യുന്നത് ബാ- ബാലൻ ചേട്ടനാന്ന് പറയും.
ആ. ഓ ഓ ഓ.
അത് സിനിമയുടെ പുറത്തുള്ള ഒരു സിനിമക്കാരൻ, എല്ലാവർക്കും ഭയങ്കര ഫ്രണ്ട്സ്, ഒരു ഭയങ്കര സ്നേഹമാണ് ബാലൻ ചേട്ടനോട്.
ആ ആ ആ. ആ ആ ആ ആ.
അപ്പൊ ആ സ്നേഹം എന്നോടും ബാലൻ ചേട്ടനും എന്തോ ഭാഗ്യം ആ അങ്ങനെ സ്നേഹം എല്ലാവരോടും തോന്നുന്ന കൂട്ടത്തിൽ എന്നോടും തോന്നി.
ആ, സ്നേഹമുള്ളൊരു അമ്പിളിച്ചേട്ടൻ. ആ ആ
അങ്ങനെ ആണ് നജീമിക്ക അടുത്ത് ബാലചേട്ടൻ പറയുന്നത് ഇതുപോലെ ഒരു ആ പയ്യനുണ്ട്, അവൻ നന്നായിട്ട് ചെയ്യും തോന്നുന്നു.
പയ്യനുണ്ട്.
അങ്ങനെ നജീമിക്കയാണ് എന്നെ വിളിക്കുന്നത്, ഇതുപോലെ ഒരു ക്യാരക്ടർ ഉണ്ട് ബാലചേട്ടൻ പറഞ്ഞിട്ട് വിളിക്കുകയാണ്, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു.
ഉം ഉം ഉം.
അങ്ങനെ പോയി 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 കളിയിലെത്തി. പിന്നെ കളി ചെയ്തു. അല്ലെങ്കിൽ എനിക്ക് നജീമിക്കയൊക്കെ അറിയായിരുന്നു, നജീമിക്കാനെയും അറൂസിനെയും എല്ലാവരെയും അറിയാം, ഫാമിലി പരമായിട്ടൊക്കെ അറിയാം.
ഉം. ആ ആ ആ, ആ, നല്ലൊരു റെക്കമെൻഡേഷൻ കിട്ടുന്നത് പോലെ. ആ
വന്നു, അതെ, ബാലചേട്ടനാണ് ആദ്യം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഇതുപോലെ അവനൊരു അവസരം കൊടുക്കൂ എന്നുള്ളത്.
ആ ആ
എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ അവസരം ചോദിക്കണ്ടത്. അതിപ്പോ എല്ലാ ഒരു അഭിനയമോഹികളുടെയും ഫസ്റ്റ് സ്റ്റേജിൽ ഇതെങ്ങനെ എവിടെ പോയി എവിടെ പോയി തുടങ്ങും, നമ്മൾ എങ്ങനെ ഇപ്പൊ അവസരം ചോദിക്കുക, നമ്മൾ ചോദിക്കുമ്പോ അവർക്ക് ദേഷ്യമാവോ അവർക്കൊരു പിണക്കാവോ എന്നൊക്കെ ഒരു തോട്ടും എവിടുന്ന് തുടങ്ങണമെന്ന് അറിയാൻ നിൽക്കുന്ന ഒരു പോയിന്റ് ഉണ്ടാവും.
ആ ആ എങ്ങനെ ക്രാക്ക് ചെയ്യും നമ്മള്? ആ ഉം
ആ പോയിന്റിലാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം വേറൊരാൾ വഴി ഇപ്പൊ ബാലചേട്ടൻ
ഉം ഉം. ഈ ഉത്സവ ഹോട്ടലിലെ കരീംഖാനൊക്കെ കാണുന്ന പോലെയാണല്ലേ ഇപ്പൊ ഇപ്പൊ ബാലചേട്ടനെ കാ- കാണുന്നത്.
ബാലചേട്ടൻ ഞാനെപ്പോ പോയാലും പോവും, ബാലചേട്ടനെ കാണും, ഭയങ്കര സ്നേഹമാണ് ബാലചേട്ടൻ.
ആ ആ ആ നൈസ് നൈസ്
പക്ഷെ അവിടെ ഒരുപാട് സിനിമ സിനിമകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ ചെല്ലുമ്പോ നമുക്ക്.
നൈസ്.
കാരണം മണിച്ചിത്രത്താഴൊക്കെ എഴുതിയ റൂം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ, റൂം അവിടെയാണ്. ആ.
ഏത് സിനിമക്കാര് ആ വഴി പാസ് ചെയ്താലും ബാലചേട്ടനെ കാണാണ്ട് പോകില്ല.
ഉം ഉം. ഈ വളരെ ഫേമസ് ആയിട്ടുള്ള ഈ പഴംപൊരിയും ബീഫിന്റെയും സ്റ്റാർട്ടിങ് അവിടെ നിന്നാണെന്ന് ആ അതെ കേട്ടിട്ടുണ്ട് ഞാനത്.
ദിലീപേട്ടന്റെ ദിലീപേട്ടൻ പറയാ, ദിലീപേട്ടനെ എല്ലാവരുമായിട്ടും ഭയങ്കര സൗഹൃദമാണ് ബാലചേട്ടൻ.
അതിലേക്കൊക്കെ വരാം. ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Kerala crime file season two അത്ര എളുപ്പമല്ല ഈ ഈ സിനിമയിലെ വേഷം അഭിനയിച്ച് ഫലിപ്പിക്കാൻ.
ഉം.
കാരണം ഇയാളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മോട്ടീവ് അത്ര എളുപ്പത്തിൽ ഒരാൾക്ക് ഡൈജസ്റ്റ് ആവുന്ന ഒരു കാര്യമല്ല.
ഉം.
ഇതിനൊക്കെ ഒരാൾ ഇങ്ങനെ പെരുമാറുമോ, ഇതിനൊക്കെ ഒരാൾ വേറെ ആളുകളുടെ ജീവൻ എടുക്കുമോ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഏരിയ നമുക്ക് നമ്മളാദ്യം ഇതിന് വിശ്വസിക്കണമല്ലോ, എന്നാലേ നമുക്ക് ആ മേക്ക് ബിലീഫ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം.
ശ്രീ മോഹൻലാലൊക്കെ പറയുന്ന ഒരു ഒരു കാര്യം നടത്താൻ പറ്റുള്ളൂ.
ഉം.
എളുപ്പമായിരുന്നു. അതായത് ഏഹ് നമുക്ക് എത്രയും പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന എട്ട് വർഷത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡോഗിനെ ഒരാൾ കൊന്നു, അതുകൊണ്ട് അവരെ നമുക്ക് പോയി അങ്ങ് കൊന്നേക്കാം, അങ്ങനെ ഒരാൾ ചിന്തിക്കും.
ഉം. ഉം.
അത് എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു ഐഡിയ ആണോ?
ആക്ച്വലി എൻ്റെ അടുത്ത് ഇതൊന്നും പറഞ്ഞിട്ടില്ല അഹമ്മദ്ക്ക.
ആ ആ
എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കഥയോ ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല. ശരിക്കും ഞാൻ കൊണ്ടൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിലോട്ട് ജോയിൻ ചെയ്യുന്നത്.
അതെ, ആ വിളിക്കുന്നത്. ആ
അപ്പൊ അതും അതിൻ്റെ ഇങ്ങനെ രണ്ടും രണ്ട് വഴിയിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ആ ആ
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആകെ തന്നത് ഒരു പ്രിപ്പയർ ചെയ്യാനും തന്ന ഡയലോഗ് എനിക്ക് ആ ഇമോഷണൽ സീൻ പറയല്ലോ, ഞാനും ജോ ജോയ് ചേട്ടനുമായിട്ട് പറയുന്നത്, ആ സീനിലാണ് എനിക്ക് ആകെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരു ഡയലോഗ് മുന്നേ തന്നത്.
ഉം ഉം ആ ആ ആ
അല്ലെങ്കിൽ ആ സീനെ പറ്റിയാണ് കൂടുതലും എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ. ഉം
ബാക്കി കാര്യങ്ങളൊന്നും അത്ര ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. സീനിന് മുന്നേ ഇതാണ് അവസ്ഥ, ഇങ്ങനെയാണ്. അത് ശരിക്കും ബാഹു തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് സീന് മുന്നേ.
ഉം.
ഷോ ആ ഭയങ്കര ബ്യൂട്ടിഫുള്ളാ, നമുക്ക് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
എങ്ങനെയായിരിക്കും ഭവനന്റെ നറേഷൻ എങ്ങനെയായിരിക്കും? ആ
അത് ഇപ്പൊ ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, അതായത് ഷോർട്ടിന് മുന്നേ ഒരു ഹെഡ്സെറ്റ് വെച്ച് വന്നിട്ട് ഒരു ഇൻഡസ്ട്രിയലാറിന്റെ ബി ജി എം ഇട്ട് വന്നിട്ട് പൊക്കോളാൻ പറയും.
ആ
അപ്പൊ ഞാനതും വെച്ച് ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ഇത് എന്തിനായിരുന്നു ഇത് ഇങ്ങനെ കേൾക്കണേന്ന് ചിന്തിച്ചു. പക്ഷെ പിന്നെ അത് ബാഹു ഭയങ്കര, എനിക്കത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പെർഫോം ചെയ്യുന്ന സമയത്ത്. ആദ്യം ഞാൻ ചിന്തിച്ചെങ്കിലും പിന്നെ അത് എനിക്ക് ആ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത് തരിക ബാഹു തന്നെ. ഡീറ്റെയിൽ ആയിട്ട് ആ സീനും ആ ക്യാരക്ടറിന്റെ ഇമോഷനും ആ ക്യാരക്ടർ ആ ഷോട്ടിന് മുന്നേ എന്തായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെ എന്ത് കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ബാഹു പറഞ്ഞുതരും. അത് പറഞ്ഞു തന്നിട്ട് ഈ ഇൻഡസ്ട്രിയലാറിന്റെ മ്യൂസിക് എല്ലാം ബി ജി എമ്മിൽ വെച്ചിട്ട് ഏഹ് കേട്ടോളാൻ പറയും. കേട്ട് കഴിഞ്ഞിട്ടാണ് നമ്മള് പെർഫോമൻസിന് വിളിക്കുന്നത്. അഹമ്മദിക്കെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ, ബാഹു നമ്മളെ ആർട്ടിസ്റ്റിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും, പിന്നെ പുറകെ ആൾക്കാർ വിളിക്കാൻ പോണോ, വാ വാ വാ.
അതെ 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 ബാക്ക് സ്റ്റോറിയുടെ കുറെ വേർഷൻസ് വരും.
പക്ഷെ അത്ര ഡീറ്റെയിൽ ആയിട്ട് ആ ക്യാരക്ടറിനെയും ആ ഒരു സ്ക്രിപ്റ്റും ആ കഥയൊക്കെ അത്രയും ഡീപ്പായിട്ട് പുള്ളിയുടെ ഉള്ളിലുണ്ട്.
ഉം.
എന്താണ് അവർക്ക് വേണ്ടതെന്നുള്ള ധാരണ എന്തായാലും രണ്ടുപേർക്കും ഉണ്ട്, അഹമ്മദിക്കാനും ബാഹുവിനും ഉണ്ട്. പിന്നെ നമ്മളിൽ അത് എത്തിച്ചു തരുന്നത് ശരിക്കും ബാഹുവായിരുന്നു.
ഉം.
ഇത്തവണ ഇത്തവണ ഇക്കാനും അധികം പണിയില്ലായിരുന്നാ പറഞ്ഞു ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പോയി പറയാൻ.
ഉം, അതെ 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 ആ ഇന്ററാക്ഷൻ ഫുൾ ബാഹു ഏറ്റെടുത്ത്.
ബാഹു ബാ- ബാഹുവായിരുന്നു ബാഹുവായിരുന്നു.
കുറെ കാലത്തിന് ശേഷം ന്യായീകരിക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ നീതീകരിക്കാൻ പറ്റാവുന്ന ഒരു കാരണം ഒരു ആന്റഗോണിസ്റ്റ് ഉണ്ടാവുന്ന ഒരു കഥാപാത്ര നിർമ്മിതിയാണ് ഇതിലെ പ്രധാനപ്പെട്ട വില്ലന്.
ഉം. ഉം, ഉം. ഉം.
അയാൾക്ക് അയ- അയാളുടെ സൈഡിൽ നിന്നും കൂടി നമുക്കൊരു എമ്പതി തോന്നും.
ഉം.
കൊറിയൻ സിനിമകളാണ് അധികം ഈ പെ- നമ്മള് വില്ലനാണെന്ന് വിചാരിച്ചിരുന്ന ആള് പെട്ടെന്ന് നായകനാവുകയും നായകനാണെന്ന് വിചാരിച്ചിരുന്ന ആള് പെട്ടെന്ന് വില്ലനാവുകയും ചെയ്യുന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വെ- വെച്ചുമാറലുണ്ടാവുക.
ഉം. ഉം. ഉം.
അ- അതും ഇതിൽ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
നമ്മൾ അവസാനം ഇപ്പൊ ഞാൻ ആ, വളരെയധികം മൃഗങ്ങളെയും ജീവികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ എനിക്ക് ഏറ്റവും അധികം റിലേറ്റ് ആയത് ഈ കേസൊക്കെ അമ്പിളി രാജുവിനൊക്കെ ഞാൻ മറന്നിട്ട് അവസാനം എ- ഞാൻ പോയി നിൽക്കുന്നത് അയാളുടെ കൂടെയാണ്.
<laughs> ഉം.
അത് വല്ലാത്തൊരു അനുഭവമായി പോയി.
ഉം.
പ്രത്യേകിച്ച് ചിരി, അതിന് എത്രയോ അർത്ഥങ്ങളുണ്ട്, എത്രയോ നിഗൂഢതകളുണ്ട്.
ഉം. അതെ.
അയാൾ ഒരിക്കലും പറയാത്ത കാഴ്ചക്കാരന്റെ ഭാവനയ്ക്ക് വിടുന്ന എത്രയോ ഏഹ്, ഒരു എത്രയോ വലിയൊരു അളവിലൊരു ഭാവനയെ വിടുന്ന ഒരു ഏരിയ ഉണ്ട് ആ ചിരിയുടെ അകത്ത്.
ഉം.
ചിരിക്ക് തന്നിരുന്ന ബ്രീഫ് എന്താ?
അത് ശരിക്കും പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്ത് ഭയങ്കര രസമായിരുന്നു.
ആ
അത് ഉം ഒരുപാട് ചിരികൾ എടുത്തു.
ആ എ- എത്ര ചിരി എടുത്തല്ലോ ഒരെണ്ണം?
ആ ഒരുപാട് തവണ. ഇപ്പം അതെനിക്ക് ഓർമ്മയില്ല,
ഒരു പത്തേ കൂടല്ലേ?
May be.
ആ ആ
അപ്പോൾ അതിങ്ങനെ ഓരോ തവണയും കുറച്ചും കൂടെ ആ, എല്ലാം നല്ലതാ, പക്ഷെ അതിൽ ഏതെടുക്കണം.
ആ ആ ആ അർജുനും ചിരിക്കണമല്ലോ അല്ലേ?
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെയും രണ്ടുപേരും നല്ല ആ- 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 അതായത് അത് ഒറ്റ ടേക്കിൽ എടുക്കുകയും വേണം.
ആ
ഞ- എന്റെ ചിരി കഴിഞ്ഞ് നേരെ അർജുൻ നേരെ നോക്കുമ്പോ അർജുനും ചിരിക്കണം.
ആ ആ ഫോളോ ചെയ്ത് അയാളുടെ ചിരി എടുക്കണം. ആ
അപ്പൊ ഈ രണ്ടുപേരും പല രീതിയിൽ ചിരിച്ചിട്ടുണ്ട്.
ആ ആ ആ
അതിലിത് ബെസ്റ്റ് ആണ് നിങ്ങളിപ്പോ കാണുന്നത്. പക്ഷെ അത് ഭയങ്കര ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് ഭയങ്കര ഒരു കമ്പിയാന്നൊക്കെ വേണേ പറയായിരുന്നു ആ സീൻ.
<laughs>
അത്ര ഇഷ്- അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര ഇഷ്ടത്തിൽ ചെയ്ത ഒരു വോക്കായിരുന്നു അത്. ഞങ്ങള് എല്ലാരും ഒരാൾ മാത്രം നടന്നാൽ പോരാ, ആ കൂ- ആ പോലീസുകാരും അർജുനും ഞാനും എല്ലാം കറക്റ്റ് സമയത്ത് പട്ടി വന്ന് നിൽക്കണം, വാലാട്ടണം, ഇതൊക്കെ ഒരേ സമയത്ത് നടക്കണം.
ആ ആ ആ ആ അതെ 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 അവര് വാലാട്ടണം.
അപ്പൊ ഇത്രയും ടൈമിലും ഇത് ഒരുപോലെ നടക്കുക, ഓരോ തവണ എടുക്കുമ്പോഴും ഇതെല്ലാം ഒരുപോലെ നടക്കുന്നുണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്, ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്തൊരു സീനാണ്. ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ ഭയങ്കര ഈസിയാണ്, നമുക്ക് ആ ആ ഒരു കംഫർട്ട് സോണാണ്.
ഉം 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 ഉം
ഇപ്പം അഹമ്മദ് ഖാ, ജിതിൻ, അർജുൻ, ബാഹു എല്ലാവരും അവിടെ ഉണ്ട്.
ഉം
നമുക്ക് ആ ഒരു ഫ്രീഡം തരിക, ആർട്ടിസ്റ്റിന് ആ ഒരു ഫ്രീഡം തരിക.
ആ ആ
പിന്നെ ആ ചിരിക്കാൻ ഒന്നും കൂടെ വേറൊരു ചിരി തരാം, വേറെ നല്ലൊരു ചിരി തരാം.
ഉം
അപ്പൊ നമ്മളെ കംഫർട്ടാക്കി നിർത്തിയിട്ടാണ് പെർഫോം ചെയ്യിപ്പിക്കുന്നത്.
ഉം
അപ്പൊ അതിന്റെയൊക്കെ ആയിരിക്കും ആ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മളും ആ ഒരു സാധനം കിട്ടി ഒന്ന് രണ്ടു വട്ടം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ഡെലിവറി ചെയ്യുന്നത്, എ- എങ്ങോട്ടാണിത്, എന്താണിത്, അപ്പൊ അത്രയും ഒരു ഇമ്പോർട്ടൻസ് ഈ സീനിലുണ്ട്.
ഉം.
ഇതൊക്കെ നമുക്ക് ബ്രീഫായിട്ട് പറഞ്ഞു തരും.